വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ ആവിഷ്കരിച്ച് നടിയും നർത്തകിയുമായ താരാ കല്യാൺ. തിരുവനന്തപുരം സായിഗ്രാമ നൃത്തവേദിയിൽ വെച്ചാണ് നടി നൃത്തം അവതരിപ്പിച്ചത്. നടിയുടെ ഡാൻസ് അക്കാദമി പേജിലൂടെയാണ് ഡാൻസ് വീഡിയോ പങ്കുവച്ചത്. മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ താരത്തിന് ലഭിച്ചത്.
കേരളക്കരയെ നടുക്കിയ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ നൃത്തത്തിലൂടെ ആവിഷ്കരിച്ച് കയ്യടി നേടുകയാണ് നടിയും നർത്തകിയുമായ താര കല്യാൺ. നടിയുടെ സ്പോട്ട് കൊറിയോഗ്രഫിയായിരുന്നു തിരുവനന്തപുരം സായി ഗ്രാമവേദിയിൽ നടന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതേപടി പ്രേക്ഷകരുടെ കൺമുൻപിൽ എത്തിക്കുകയായിരുന്നു നടി. ഉരുൾപൊട്ടൽ സമയത്ത് രാത്രി കാട്ടിൽ അഭയം തേടിയ അമ്മുമ്മയും കൊച്ചുമകളെയും അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനെത്തിയ കുടുംബത്തെയും നൃത്തത്തിലൂടെ താരകല്യാൺ ആവിഷ്കരിച്ചു. താരകല്യാണും മകൾ സൗഭാഗ്യയും നടത്തിവരുന്ന ഡാൻസ് അക്കാദമി പേജിലൂടെയാണ് ഡാൻസ് വീഡിയോ പങ്കുവച്ചത്. വീഡിയോയുടെ അവസാന ഭാഗത്ത് മകളും ഡാൻസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളും വീഡിയോയിൽ പങ്കുചേരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മികച്ച പ്രതികരണമാണ് താരത്തിന് ലഭിക്കുന്നത്. News desk, Keralavision News.